എല്ലാവർക്കും ലെറ്റ്സ് ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്, ദിവസം ഒരു അരമണിക്കൂർ ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ജോലികൾ ലിസ്റ്റ് ചെയ്യുന്ന ഒരു സൈറ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി സെർച്ച് ചെയ്തിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് typing jobs, data entry jobs, ഇനി അതല്ലെങ്കിൽ എഡിറ്റിംഗ് jobs, അതുപോലെ തന്നെ ഫോട്ടോ എഡിറ്റിംഗ്, അതേപോലെ വീഡിയോ എഡിറ്റിംഗ്, പിന്നെ ഇതിൻ്റെ അകത്ത് ടീച്ചിങ് jobs, അങ്ങനെ പലതരത്തിലുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ള വർക്ക് അറ്റ് ഹോം ജോബ്സുകൾ കിട്ടുന്ന ഒരു വെബ്സൈറ്റാണ്. ഫേമസ് ആയിട്ടുള്ള സൈറ്റാണ്. സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വർക്ക് അറ്റ് ഹോം jobs എന്ന് പറഞ്ഞിട്ട് കാണാം. ആ ഒരു ഭാഗം എടുക്കുമ്പോൾ നിങ്ങൾക്കിതുപോലെ ജോബ് ടൈറ്റിൽ കൊടുക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ടൈപ്പിംഗ് എന്ന് കൊടുത്തേ ഉള്ളൂ. നിങ്ങൾ ടീച്ചിങ് ജോബാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കൊടുക്കാനായിട്ട് പറ്റും. ഇതെല്ലാതും തന്നെ വീട്ടിലിരുന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ജോലികളാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സിറ്റി കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മുടെ ഇന്ത്യയിലുള്ള വെബ്സൈറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്ന ജോബിൻ്റെ പൈസ എന്ന് പറയുന്നത് നമ്മൾ ചൂസ് ചെയ്യുന്ന പേയ്മെൻറ്റ് മെത്തേഡിലോട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവരുമായിട്ട് വേണം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ടൈപ്പിംഗ് കൊടുത്തത് കാരണം അതിനെ ബേസ് ചെയ്തിട്ടുള്ള ജോലികളാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 59 ജോലികളാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജോലി പോസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനിയുടെ പേര് നിങ്ങൾക്ക് തൊട്ടടിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ സ്ഥലം കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എത്ര പൈസയാണ് ഇവർ കൊടുക്കുന്നത് ശമ്പളമായിട്ട്, അതൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു കമ്പനിയുടെ പേര് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്യാം, സെർച്ച് ചെയ്യാം, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ റെസ്യൂം സെൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവർക്ക് ഇതിൽ ത്രൂ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വിക്ക് അപ്ലൈ എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതാത് ജോലികൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ അകത്ത് തന്നെ typing staff, data entry operator, അങ്ങനത്തെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഓൺലൈൻ സ്ക്രൈബിംഗ് ഉണ്ട്. അതിനൊക്കെ അത്യാവശ്യം നല്ല എമൗണ്ട് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഡാറ്റ എൻട്രി എക്സിക്യൂട്ടീവ് ഉണ്ട്. അങ്ങനത്തെ ഒത്തിരി ജോലികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരെണ്ണത്തുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്വിക്ക് അപ്ലൈ എന്നുള്ള ഭാഗം കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ ഇവർ കോൺടാക്ട് ചെയ്യുവാണ് ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈലും അതുപോലെ തന്നെ ഇവരുടെ ജോബിൻ്റെ ക്രൈറ്റീരിയാസ് അത് സെയിം ആണെങ്കിൽ ഇവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെയിൽ ഐഡിയിലോട്ട് മെയിൽ അയക്കും. പിന്നെ സാധാരണ പോലെ തന്നെ നമുക്ക് ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മുടെ നാട്ടിലുള്ള ജോലികളായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ജോലി കിട്ടിക്കഴിഞ്ഞാലും നമുക്കിതുപോലെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് ഇപ്പം ഞാൻ ടീച്ചിങ് jobs ആണ് നോക്കുന്നത്. അപ്പോൾ സ്കൂളിലുള്ള ടീച്ചിങ് jobs ആണെങ്കിൽ അങ്ങനെ നോക്കാം. അതല്ലെങ്കിൽ റിമോട്ടായിട്ട് നോക്കുന്നവരാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം കേട്ടോ. 215 ജോബുകളാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാതും തന്നെ കേരളത്തിലുള്ള ജോലികളാണ്. എല്ലാതും തന്നെ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്ന ജോലികളാണ്. Part time nursery teacher, online English teacher, അതുപോലെ തന്നെ നഴ്സറി ടീച്ചർ അറ്റ് കാക്കനാട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി jobs ഉണ്ട്. അതിന് എത്ര ശമ്പളമാണെന്നുള്ളതൊക്കെ അവിടെ കറക്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വായിച്ച് നോക്കിയിട്ട് അതാത് ജോലികൾക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ളതിന് അപ്ലൈ ചെയ്യാം കേട്ടോ. അങ്ങനെ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഫുൾ ടൈം ജോലികളെല്ലാതും തന്നെ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു വെബ്സൈറ്റാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ യൂസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.